ഒരു ഗ്രാമത്തിലെ ചെറുവീട്ടിൽ ദരിദ്രയായ ഒരമ്മയും അവരുടെ മകനും സഹോദരിയുമാണ് ജീവിച്ചിരുന്നത്. അമ്മ ദിവസവും ജോലിക്കായി ഗ്രാമത്തിന് പുറത്തേക്ക് പോയിരുന്നു. ഒരു ദിവസം മകൻ സഹോദരിയോട് പറഞ്ഞു, അമ്മയ്ക്കിന്ന് ഒരു സർപ്രൈസ് കൊടുക്കാം. അവർ രണ്ടുപേരും കുന്നിലേക്കുള്ള വഴിയെടുത്തു, കുറുന്തോട്ടി ശേഖരിക്കാൻ. മരത്തിൻ കീഴിൽ സന്തോഷത്തോടെ അവർ കൂട് നിറയെ കുറുന്തോട്ടികൾ ശേഖരിച്ചു. വീട്ടിലെത്തിയ ശേഷം അവർ കുറുന്തോട്ടി പൊട്ടിച്ച് ചുട്ടുവറുത്തു. ഇത് അമ്മയ്ക്ക് ആദ്യം കൊടുക്കാം, മകൻ സന്തോഷത്തോടെ പറഞ്ഞു. സന്ധ്യയ്ക്ക് അമ്മ മടങ്ങിയെത്തുമ്പോൾ ഒരു കാട്ടിൽ ഒരു സിംഹം വഴി തടഞ്ഞു നിൽക്കുന്നു. എനിക്ക് മധുരം തരൂ, സിംഹം ഗർജിച്ചു. അമ്മ ഭയന്ന് പലഹാരം കൊടുത്തു. പക്ഷേ സിംഹം കൂടുതൽ ആവശ്യപ്പെട്ടു. നിന്റെ വീട്ടിലെ കുട്ടികളുടെ വാസന എനിക്കറിയാം, അത് ഭീഷണിപ്പെടുത്തി. അമ്മ ഒടുവിൽ കൈവശമുണ്ടായിരുന്നതെല്ലാം കൊടുത്തു. എന്നിട്ടും സിംഹം അവളെ പിടിച്ചുകൊണ്ടുപോയി. വീട്ടിൽ സിംഹം അമ്മയുടെ ശബ്ദം നടിച്ച് വാതിൽ തുറപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ മകൻ ബുദ്ധിമാനായിരുന്നു. അവൻ ചൂടുള്ള കുറുന്തോട്ടി എടുത്തു പറഞ്ഞു, ഇവ ലോകത്തിലെ ഏറ്റവും രുചികളുള്ളതാണ്. സിംഹം അത് ആസ്വദിക്കാൻ ശ്രമിച്ചു. പക്ഷെ ചൂട് അതിന്റെ വായയെ പൊള്ളിച്ചു. അത് വേദനയിൽ അലറുമ്പോൾ കുട്ടികൾ മരത്തിലേക്ക് കയറി രക്ഷപ്പെട്ടു. കിണറ്റിൽ പ്രതിഫലിച്ച തങ്ങളുടെ നിഴൽ കണ്ട സിംഹം കുട്ടികൾ കിണറ്റിനുള്ളിലാണെന്ന് കരുതി. അത് ചാടി വെള്ളത്തിൽ വീണു. അങ്ങനെ കുട്ടികൾ സുരക്ഷിതമായി രക്ഷപ്പെട്ടു. അന്നവർ മനസ്സിലാക്കി, ധൈര്യം, ബുദ്ധി, സ്നേഹം ഇവയുണ്ടെങ്കിൽ ഏത്